എല്ലാവർക്കും kesuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അങ്ങനെ പെട്ടിയും പ്രമാണവുമായി കുടുംബസമേതം ഞങ്ങളൊരു യാത്ര പോവുകയാണ് കേട്ടോ. കുറേ നാളായി ഇതുപോലെയൊക്കെയുള്ള യാത്രകൾ പോയിട്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും സൗകര്യം, എല്ലാവരും ഉണ്ട്. ചേട്ടനും നാട്ടിലുണ്ട്. നാത്തൂൻ്റെ ഭർത്താവിൻ്റെ കാര്യമാണേ പറഞ്ഞത്. അപ്പോൾ വിചാരിച്ചൊരു കന്യാകുമാരി ട്രിപ്പ് പോകാമെന്ന്. നമുക്ക് ഒന്ന് രണ്ട് അമ്പലങ്ങളിൽ പോകണം. പകുതി തീർത്ഥയാത്രയും പകുതി ടൂറും, അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2:30 മണിക്ക് എഴുന്നേറ്റ് 3 മണിയായപ്പോൾ തന്നെ കേശുക്കുട്ടനൊക്കെ കുളിച്ച് 4 മണിയായി നമ്മളിതാ റെഡിയായി ഓരോരുത്തരായിട്ട് ഇറങ്ങി. ചന്ദ്രക്കലേനെയൊക്കെ സാക്ഷി നിർത്തി പ്രാർത്ഥിച്ച് ഞങ്ങളിതാ പോവുകയാണ്. വണ്ടി എത്താറായെന്ന് അറിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങണത്. അപ്പോൾ ദിവ്യ ചേച്ചിയും ഫാമിലിയും ഇന്നലെ വീട്ടിലുണ്ടായിരുന്ന അച്ഛനും അമ്മയും ദാ ഞങ്ങൾ വണ്ടി എത്താറായി എന്ന് പറഞ്ഞപ്പോഴേക്ക് അവരും ജംഗ്ഷനിൽ ഹാജരായി. ഞങ്ങളെല്ലാവരും പുല്ലുകാട് ജംഗ്ഷനിലെത്തിയിട്ടുണ്ട് 4 മണിക്ക്. ഇനി ഇവിടെ നിന്ന് വണ്ടിയിൽ കയറിയിട്ട് നേരെ പോയി രമ്യ ചേച്ചിനെയൊക്കെ പിക്ക് ചെയ്യണം. അപ്പോൾ അതാണ് പ്ലാന്. ഈ വൺ ഡേ ട്രിപ്പിന് എന്തിനാണ് ഞാൻ ഇത്രയും വലിയൊരു പെട്ടിയും പ്രമാണമൊക്കെ എടുത്തതെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാനിങ്ങനെ എവിടെ പോയാലും 1-2 ജോഡി ഡ്രസ്സ് അഡീഷണലായിട്ട് വെച്ചിരിക്കും. പ്രത്യേകിച്ച് കേശുവിനെയൊക്കെ കൊണ്ട് പോണതല്ലേ. അപ്പോൾ കേശുവിന് ഒരു 2-3 ജോഡി ഡ്രസ്സ് ഞാൻ വെച്ചിട്ടുണ്ട്. ചേട്ടന് അഡീഷണലായിട്ട് ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, എനിക്ക് വെച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഒരു കുറച്ച് ദൂരെ പോണതാണല്ലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ അങ്ങനെയൊക്കെ വെച്ചിട്ട് പോണത്. അപ്പോഴേക്ക് ഞങ്ങൾ വണ്ടി ഇതാ എത്തി എന്നാണ് വണ്ടിക്കാരൻ പറഞ്ഞത്. പക്ഷേ ആൾക്ക് റൂട്ട് മാറിപ്പോയി, വേറെ എങ്ങോട്ടോ പോയിട്ട് അവിടെയാണ് സ്റ്റേ ചെയ്യണത്. അപ്പോൾ ഞങ്ങളിവിടെ വീണ്ടും വെയിറ്റ് ചെയ്യുകയാണ്. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കേശുവിനെ കൊണ്ട് നമുക്കവിടെ ഗുരുസ്വാമി ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ടൂർ പോണ സമയത്തൊക്കെ ഇതേപോലെ അവിടെ കോയിന് ഇട്ടിട്ടാണ് കേട്ടോ പോണത്, നമ്മുടെ ഒരു വിശ്വാസം. അതേപോലെ കേശുവിൻ്റെ കയ്യിൽ ഒരു നാണയത്തൊട്ട് കൊടുത്ത് വിട്ടിട്ട് ആ കാണിക്കയിലിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് വാടാ മോനെ എന്ന് പറഞ്ഞ്. ആൾക്കാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കോയിനൊക്കെ ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഓടി ചെന്ന് അതിൽ കാണിക്കയിൽ കോയിനൊക്കെ ഇട്ടോണ്ട് നിന്നപ്പോഴേക്കും അതാ വരണുണ്ട് കേട്ടോ നമ്മൾ നോക്കി നിന്ന ആള്. പിന്നെ പറയണ്ടല്ലോ, ആകെപ്പാടെ ഒരു ത്രില്ലാണ്. ഡോറ് തുറക്കുന്നു, കയറുന്നു, ഒരു രസമാണല്ലോ ഈ യാത്രകൾ. എന്തൊക്കെ പറഞ്ഞാലും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള യാത്രകളൊക്കെ നല്ലതാണ്. നമ്മളിടയ്ക്ക് ഇങ്ങനെ കണ്ടിന്യൂസ്ലി എവിടെയെങ്കിലുമൊക്കെ പോകുമായിരുന്നു. സ്റ്റോപ്പായി പോയാൽ പിന്നെ കുറേ ദിവസം പിന്നെ എങ്ങോട്ടും പോവില്ല, അങ്ങനെ അങ്ങ് നിപ്പാവും. അപ്പോൾ ഇതാ അമ്മ കയറി, കേശു കയറി. കേശുവിനാണ് കേട്ടോ ഭയങ്കര ഇൻട്രസ്റ്റ്. അങ്ങനെ അമ്മയ്ക്ക് നല്ല മുട്ടുവേദനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അമ്മ പിടിച്ച് കയറ്റുകയാണ് അമ്മയെ. അപ്പോൾ എന്താ പറയാനായിട്ട്, അങ്ങനെ നല്ല നല്ല രസമായിരുന്നു, നല്ലൊരു യാത്രയായിരുന്നു. അങ്ങനെ എല്ലാവരും വണ്ടിയിലോട്ട് കയറുകയാണ്. അയ്യോ, നമ്മൾ തിരുവോണം ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് യാത്രയോട് യാത്രയായിരുന്നതാണ്. ഇപ്പോൾ എന്തോ 2 വർഷമുണ്ട് ഒരിടത്തോട്ടും പോണില്ല. കന്യാകുമാരിയിൽ പോകണം എന്നുള്ളത് നമുക്കൊരു എന്താ പറയുക, വേറെ ഡെസ്റ്റിനേഷൻസ് ഒന്നും പെട്ടെന്ന് കിട്ടാത്തത് കൊണ്ട് കന്യാകുമാരി യാത്ര നമ്മൾ തിരഞ്ഞെടുത്തതേ ഉള്ളൂ. നമുക്ക് കുമാരകോവിലും അതുപോലെ തന്നെ തൃച്ചെന്തൂരും പിന്നെ കന്യാകുമാരി ദേവിയും കാണണമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. തിരുപ്പതിയിലും അവിടെ ഇപ്പോൾ ഒരു മിനി വേർഷൻ, തിരുപ്പതിയുടെ മിനി വേർഷൻ അമ്പലം വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് അവിടെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഈ പോക്കിൽ അത് നടന്നില്ല. അങ്ങനെ എല്ലാവരും കയറി ഇനി നേരെ മൺവിളയിലോട്ട് കേട്ടോ. മൺവിളയിൽ വന്നിട്ട് രമ്യ ചേച്ചീനെയും ഫാമിലീനെയും അവിടെ നിന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ കേശു ആകെ നല്ല ത്രില്ലിൽ നല്ല മൂഡിലൊക്കെ നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ മഫ്ലറൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തു. നല്ല തണുപ്പ്, നല്ല മഞ്ഞും ഇല്ലേ പോകുമ്പോഴേക്ക്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ എടുത്ത് കളഞ്ഞ്. എന്നാലും കുറച്ച് കുറച്ച് സമയമെങ്കിലും അത് തലയിൽ വെച്ചിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അവരും എത്തിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയില്ല, കുട്ടീസ് എല്ലാവരും ഒരേപോലത്തെ ബനിയനാണ് കേട്ടോ ഇട്ടേക്കുന്നത്, ടീഷർട്ടേ. അപ്പോൾ ജയൻ ചേട്ടൻ കൊണ്ടുവന്നതാണ്. എല്ലാവരും ദുബായ് ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. നാല് പേരും ഒരേ മോഡലാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്ന അറിയുമ്പോൾ പിള്ളേരെ എല്ലാവരെയും പിടിച്ച് ബാക്കിലിരുത്തി, ഞാനും ബാക്കിലിരുന്ന്. എനിക്കാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ ആ ട്രിപ്പ് മൂഡിലാവണം, അല്ലാതെ പിന്നെ വണ്ടി കയറി മസിൽ പിടിച്ച് ഭയങ്കര ഇതായിട്ടിരിക്കാനൊക്കെ എന്തോ ഭയങ്കര വിഷമമാണ്. അപ്പോൾ കുറച്ചൊന്ന് രസത്തോടു കൂടെ പോകണ്ടേ. അപ്പോൾ അതിന് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ പിള്ളേരുടെ ഒപ്പം കൂടിയാലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മളെല്ലാവരും പുറകുവശത്തായിരുന്നു കുറേ സമയം. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കല്ലേ മാമി എന്നവർ പറഞ്ഞു. ഞാൻ കുറേ സമയം നമ്മളവിടെ അന്താക്ഷരി കളിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇരുന്നതിന് ശേഷം എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ ഉറക്കം വരാനായിട്ട് തുടങ്ങി. രാത്രി കിടന്നപ്പോഴും ലേറ്റായി. രാവിലെ എന്ന് വെച്ചാൽ വെളുപ്പാൻ രാവിലെ 2-2:30 മണിയായപ്പോഴേക്കും എല്ലാവരും ഉറക്കം എഴുന്നേറ്റല്ലോ. അങ്ങനെ വെളുപ്പാൻ രാവിലെ തന്നെ നമ്മളൊരു 5:30 മണി 5:45 ആയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം തന്നെ കുമാരകോവിലെത്തി. വേളിമല കാണുമ്പോൾ അറിയാമല്ലോ നമ്മളിതാ മുരുകസന്നിധിയിൽ എത്തിയിട്ടുണ്ടെന്ന്. ഒരു നാലഞ്ച് വർഷം മുന്നേ ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ കുമാരകോവിലിൽ. അമ്മയൊക്കെ ഒരുപാട് വർഷങ്ങളായി. എൻ്റെ അമ്മയും അച്ഛനും വന്നിട്ട് തന്നെ എന്ത് പറയാനായിട്ടൊരു 30-32 വർഷമെങ്കിലും ആവുമെന്ന് തോന്നണം അവരിങ്ങോട്ട് വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ ചേട്ടനൊരു പുതിയ ലുങ്കി വാങ്ങി കേട്ടോ. പുള്ളിക്കാരൻ ഇങ്ങനെ അമ്പലത്തിൽ പോകുമ്പോഴേക്ക് മുണ്ടിനേക്കാളും കൂടുതൽ പ്രിഫർ ചെയ്യണത് ലുങ്കിയാണ്. അപ്പോൾ ഞങ്ങളൊരു പഴയ ലുങ്കിയാണ് ഉടുത്തിട്ട് വന്നത്. ഇവിടെ വന്ന് ലുങ്കി വാങ്ങാമെന്ന് വിചാരിച്ച്, പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇവിടെ നിന്ന് നല്ല ലുങ്കികൾ നല്ല ലാഭത്തിന് കിട്ടും. അങ്ങനെ 100 റുപ്പീസ് കേട്ടോ, 100 രൂപയായിരുന്നു. നല്ല ലുങ്കിയായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ അവിടെ നിന്നൊരു കറുത്ത ലുങ്കിയൊക്കെ വാങ്ങി ലുങ്കി ഉടുത്തിട്ട് ആ ഉടുത്തിരുന്ന ലുങ്കി ഊരി ആ കടയിൽ തന്നെ വെച്ചിട്ടാണ് ഞങ്ങൾ അകത്തോട്ട് കയറണത്. പിന്നെ ഈ പറയും പോലെ കുറേ തട്ടം കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ ഒത്തിരി സാധനങ്ങൾ കാണുമല്ലോ. അപ്പോൾ ചേട്ടൻ ആദ്യമേ പറയും ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വാങ്ങണ്ട, കൂടുതലും കച്ചവടമാണല്ലോ. നമ്മളിത് കൊണ്ട് അമ്പലത്തിലെ ഭഗവാന്റെ നടയിൽ വെച്ചാൽ അവർ ചിലപ്പോൾ അതൊന്ന് എടുത്താലായി അത്രേ കാണുള്ളൂ.
എന്നാലും തട്ടമൊക്കെ കണ്ടപ്പോഴേക്ക് വാങ്ങാണ്ട് പോകാനായിട്ട് തോന്നിയില്ല. കേശുക്കുട്ടൻ എന്തിനെന്നറിയാമോ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ഇവിടുന്നേ ഒരു സംഭവം എനിക്ക് വാങ്ങിച്ചു തരണേ അമ്മ എന്ന് പറഞ്ഞിരുന്ന്. അപ്പം ഞാൻ പറഞ്ഞ് കന്യാകുമാരി പോകുമ്പം അവിടെ നിന്ന് വാങ്ങിത്തരാമെന്ന്. അപ്പോൾ ആ ഒരു സംഭവം ഇവിടെ കിടന്ന് കേശുക്കുട്ടൻ കണ്ട്. അങ്ങനെ ഞാൻ മോനെ തിരിച്ചിറങ്ങി വന്നിട്ട് തൊഴുതിറങ്ങി വന്നതിന് ശേഷം അമ്മ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അതിനാണ് ചെറിയൊരു പിണക്കത്ത് നിൽക്കണത്. ഈശ്വര, ഈ സ്റ്റെപ്പ് ഫുള്ള് ഞാൻ കയറണമല്ലോ എന്ന് ആലോചിച്ചാണ് കേട്ടോ നിൽക്കണത്. എനിക്കാണെങ്കിൽ ഭയങ്കര പാടാണ് ഈ സ്റ്റെപ്പൊക്കെ കയറാനായിട്ട്. അങ്ങനെ കയറി അമ്പലത്തിൽ പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങി. നല്ല രസമാണല്ലോ, നല്ല മലയും അതുപോലെ നല്ല മഞ്ഞും ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ പാറകളാണ്, പാറ കൊണ്ടൊരു മതിൽ തന്നെ അവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പം കേശുക്കുട്ടൻ ആ പാറയൊക്കെ കണ്ടപ്പോഴേക്കും അതിലെന്തൊക്കെയോ ഇങ്ങനെ പൂർണ്ണ രൂപമാവാത്ത കുറേ കുറേ ശില്പങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. കേശു ഇങ്ങനെ ഓടി നടന്ന് എല്ലാത്തിലുമൊക്കെ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. നമ്മൾ വരണ സമയത്ത് ഒന്നിനെയും കണ്ടില്ല. തിരിച്ചിറങ്ങിയപ്പോൾ ഇഷ്ടം പോലെ കുരങ്ങന്മാർ. നമ്മൾ അന്ന് വന്ന സമയത്ത് അതിനകത്ത് മയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മയിലിനൊന്നും കാണാനില്ല. ആ ഉണ്ടായിരുന്ന മയിൽ ചത്തുപോയായിരിക്കും. ഞാനൊരു പഴം ഇട്ട് കൊടുത്ത് അത് ഓടിച്ചാടി വന്ന് തിന്നെയാണ്. എന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ അത് പിടിക്കാൻ വരണുണ്ട്. കേശുക്കുട്ടൻ കുരങ്ങനെ പേടിച്ചാണ് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ ഓടുന്നത്. പിന്നെ ഒരു കുഞ്ഞി കുരങ്ങനെന്ന് വെച്ചിരിക്കും, ഇതിനിപ്പോൾ പ്രസവിച്ചതേ ഉള്ളായിരിക്കും എന്ന് അതിൻ്റെ അമ്മ അതിനെയും കൊണ്ട് വരണത് ഉണ്ട്. അങ്ങനെ അതെല്ലാം കുറേ സമയം നോക്കിയൊക്കെ നിന്നിട്ട് അവരെല്ലാവരും താഴെ ഇറങ്ങി കേട്ടോ. നമ്മളിതാ ഇറങ്ങി വരണതേ ഉള്ളൂ. നമ്മളെ കാത്ത് അവരിങ്ങനെ താഴെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി നേരെ ഇതിന് താഴെ ഒരു ഗണപതി കോവിലുണ്ട്, അവിടെയാണ് അടിപൊളി കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ആ ലുങ്കിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നേരെ ഇനി ഗണപതി കോവിലിൽ പോകാനായിട്ട് ഇറങ്ങിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം കേട്ടാ. കേശുക്കുട്ട അതിനിട്ടിരിക്കുന്ന പേര് പ്ലിക്ക് എന്നാണ്. അതിനെങ്ങനെ പിടിക്കുമ്പോഴേക്കല്ലേ അതിങ്ങനെ ചാടുന്നത്. അങ്ങനെ ദാ നമ്മൾ അവിടെ നിന്ന് കറുകമാലയൊക്കെ വാങ്ങിയിട്ട്, കറുകമാല 20 രൂപ ഉണ്ടായിരുന്നുള്ളൂ, അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് അതൊക്കെ വാങ്ങി നേരെ ഗണപതി കോവിലിലോട്ട് വന്ന കേട്ടാ. ഇവിടുത്തെ ഒരു പ്രത്യേകത, നമുക്ക് തന്നെ വിഗ്രഹങ്ങൾക്ക് നമ്മുടെ ഇവിടുത്തെ പോലെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നമുക്ക് തന്നെ മാല ഇടാം, ഹാരം ഇടാം. അങ്ങനെ ഭയങ്കര വൈബെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ലൊക്കേഷൻ വൈബായിരുന്നു കേട്ടോ. ഒരു നല്ലൊരു പ്രഭാതം എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് പറയാനായിട്ട്, ഒരു അമ്പലവും കുളവും ഉദയസൂര്യനും മലയും മഞ്ഞും പിന്നെ കുറേ കിളികൾ പറന്ന് വരണത് എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ എന്തൊരു ഭംഗിയായിരുന്നു. പ്രത്യേകിച്ച് ഈ സമയത്തൊക്കെ നല്ല മഞ്ഞും കാര്യമൊക്കെ ആയിട്ട് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ.
അങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ച് കയറി വന്നപ്പോഴേക്കും അവിടെ കൊഴുന്തിരിക്കണത് ഉണ്ട്. ഭയങ്കര മണമാണല്ലോ. നമ്മൾ പണ്ട് ഉത്സവമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കിങ്ങനെ കൊഴുന്ത് കിട്ടാറുണ്ട്. അതിനെ കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ അലമാരയിൽ തുണികളുടെ ഇടയ്ക്ക് വെക്കും. അലമാര തുറക്കുമ്പോൾ തന്നെ ഭയങ്കര മണമാണ്. അങ്ങനെ കുറേ സംഭവങ്ങൾ വാങ്ങണമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ വാങ്ങാനായിട്ട് പോകുമ്പോഴേ ആണുങ്ങളെ കൊണ്ട് ഒരു രക്ഷയുമില്ല, ഒന്നിനോട്ട് നോക്കാൻ സമ്മതിക്കൂല. ഉടനെ ആ പോകാൻ സമയം താമസിച്ച് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് കുറേ സാധനങ്ങൾ നോക്കി വെച്ച് ഒന്നും വാങ്ങാൻ പറ്റിയില്ല. കോലപ്പൊടി മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. അങ്ങനെ കോലപ്പൊടിയൊക്കെ വാങ്ങിച്ച് അവിടുത്തെ പ്രസാദമാണ്, ഞങ്ങൾ വാങ്ങിയില്ല, ചേച്ചിയൊക്കെ വാങ്ങിച്ചായിരുന്നു. കുമാരകോവിലെല്ലാം ഉണ്ണിയപ്പം വാങ്ങി, നല്ല ഉണ്ണിയപ്പമായിരുന്നു. അങ്ങനെ അതും കഴിച്ച് ഇനി നേരെ എന്തെങ്കിലും കഴിക്കണമല്ലോ, അപ്പോൾ ആഹാരം കഴിക്കണം. നല്ല വിശപ്പായി. രാവിലെ നമ്മൾ ആഹാരം കഴിക്കണ സമയം ആയില്ലെങ്കിൽ പോലും രാവിലെ ഇങ്ങനെ യാത്ര ചെയ്ത് കുളിച്ചൊരുങ്ങിയൊക്കെ വരുമ്പോഴേക്കൊരു പ്രത്യേകതരം വിശപ്പ് വരുമല്ലോ. അങ്ങനെ നല്ല വയലും മഞ്ഞും നല്ല കാഴ്ചകളും കണ്ട് നേരെ ഹോട്ടലിലോട്ട് വന്നു കേട്ടോ. അവിടെ ഇങ്ങനെ നോക്കിയപ്പോഴേക്ക് ഈശ്വര എല്ലാം ഇങ്ങനെ പൊരിച്ച് തട്ടിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ആമ്പൽ കുളം ഉണ്ടായിരുന്നു, അതിൽ നിറയെ ഗപ്പി മീനും, നിറച്ച് മീനുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഇഷ്ടമുണ്ടെങ്കിലും അങ്ങനെ വടയോടൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ ഞാനൊരു സമോസയാണ് എടുത്തത്. കേശുക്കുട്ടനും സമോസയുടെ ആളാണ്. എനിക്ക് ഉഴുന്ന വട അത്ര വലിയ ഇഷ്ടമാണ്, കഴിക്കൂലെന്നല്ല, പക്ഷെ അതിനേക്കാളും എനിക്കിതാണ് ഇഷ്ടം. നല്ല കിഡിലൻ സമോസയായിരുന്നു, നല്ല ക്രിസ്പി ആയിട്ടിരുന്നു കേട്ടോ. അങ്ങനെ സമോസയും ഒരു ചായയും കുടിച്ചും കൊണ്ട് ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ പോകണം. അപ്പോൾ ഇനി ഇങ്ങനെ കയറുമ്പോഴാണ് ഞങ്ങൾ ബാത്റൂമിലൊക്കെ പോണത്. അങ്ങനെ ഇവിടെ നിന്ന് ബാത്റൂമിലൊക്കെ പോയി അതുപോലെ ചായയൊക്കെ കുടിച്ച് ഇനി നേരെ ഇവിടെ നിന്ന് ഇനി ശുചീന്ദ്രത്തോട്ട് പോകണം. ശുചീന്ദ്രത്തും കയറിയിട്ട് വന്നിട്ട് വേണം കാപ്പി കുടിക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു ചെറിയൊരു ചായ കുടിച്ചൊന്ന് റിഫ്രഷ് ആവാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ യാത്ര ഇവിടെ നിന്ന് തുടങ്ങിയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. ഞാനീ പറയും പോലെ ഭയങ്കര രസമായിട്ട് നല്ല യാത്രയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഇതുപോലെ വീണ്ടും നല്ല മഴയും മഞ്ഞും, മഴയില്ലായിരുന്നു, ചെറിയ ചാറ്റൽ മഴ, അതെല്ലാം കണ്ട് കണ്ട് ഇനി ശുചീന്ദ്രത്തോട്ടാണ്. ഇതിനിടയ്ക്ക് വെച്ച് നമ്മൾ ശുചീന്ദ്രത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ ഹനുമാൻ സ്വാമിക്ക് വടമാല നേർച്ചയുണ്ട്, അതൊക്കെ നമ്മൾ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ നല്ല രസമായിരുന്നു, ഇങ്ങനെ ഉദയസൂര്യൻ വന്ന് മുഖത്തടിക്കുമ്പോൾ അയ്യോ ഭയങ്കര രസമാണ് കേട്ടോ. ആ ഉദയസൂര്യൻ്റെയും അസ്തമയ സൂര്യൻ്റെയും കിരണങ്ങളേക്കണം എന്ന് പറയാറുണ്ടല്ലോ. അങ്ങനെ അതൊക്കെ ആയിട്ട് നമ്മൾ ശുചീന്ദ്രത്തെത്തിയിട്ടുണ്ട്. വളരുന്ന ഹനുമാൻ സ്വാമിയുള്ള അമ്പലമല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ യാത്രയിലാണ് വളരുന്ന ഹനുമാൻ സ്വാമിയുടെ അർത്ഥം തന്നെ മനസ്സിലായത്. വളരണ ഹനുമാൻ സ്വാമിയല്ല, അതിൻ്റെ പ്രശസ്തിയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിച്ചിറങ്ങിയപ്പോഴേക്കും പൈസയും ചോദിച്ചും കൊണ്ട് ഇങ്ങനെ ആൾക്കാർ വരുമല്ലോ. നമ്മൾ ആർക്കും കാശ് കൊടുക്കാറില്ല കേട്ടോ. അവർക്ക് വിശക്കണം എന്നല്ലേ പറയണത്, വിശപ്പിന് ആഹാരം വാങ്ങിച്ചു തരാം. അങ്ങനെ ആഹാരം വാങ്ങിച്ചു തരട്ടെ എന്ന് ചോദിച്ചപ്പം ഓ മതിയെന്ന് പറഞ്ഞ് ഒരു പൂരി സെറ്റ് വാങ്ങിച്ച് സന്തോഷത്തോടു കൂടെ കൊടുത്ത് അവർ സന്തോഷപൂർവ്വം വാങ്ങിക്കൊണ്ട് പോയി.
ഒരു മനുഷ്യർക്കും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ആഹാരം അവർ നമ്മളുടെ അടുത്ത് കാണിക്കണത് അതല്ലേ, വിശക്കുന്ന ആഹാരം കഴിക്കാൻ കാശ് വേണമെന്ന്. അപ്പം നമ്മളെപ്പോഴും പറയണത് അങ്ങനെ തന്നെയാണ്, നമ്മൾ ആഹാരം വാങ്ങിത്തരാം, കാശായിട്ട് തരൂല. ചില ആൾക്കാരുണ്ടല്ലോ നമ്മളെ പ്രാവിക്കൊണ്ട് വരും, ആ പോവും, അവർക്ക് ആഹാരം വേണ്ട, കാശ് കൊടുത്താൽ മതി. അതിനൊരു രക്ഷയുമില്ല, നമ്മൾ കൊടുക്കാറില്ല. അങ്ങനെ കയറി നല്ല കാപ്പിയൊക്കെ കുടിച്ച് കേട്ടോ. പലരും പലതാണ് കഴിച്ചത്, ഇഡ്ഡലി, ദോശ, അങ്ങനെ ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴേക്ക് ഇത് കണ്ടാൽ വിടാൻ തോന്നിയില്ല. പൈനാപ്പിൾ നല്ല ഉപ്പും മുളകും ഒക്കെ ഇട്ട് അതും വാങ്ങിച്ച് കഴിച്ചിങ്ങോട്ട്. ഇനി നേരെ കന്യാകുമാരിയിലോട്ടാണ്. ഉദയമൊക്കെ മിസ്സായി. അങ്ങനെ നല്ല പൈനാപ്പിൾ ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നോ, എന്ത് രുചിയാണെന്നറിയാമോ. എവിടെ പോയാലും ഇത് കണ്ടാൽ വിടാൻ തോന്നിയില്ല. ചേട്ടൻ വഴക്ക് പറയും, നിനക്ക് വേറെ ഒരു ജോലിയില്ല, അതൊന്നും വാങ്ങിച്ച് കഴിക്കരുതെന്ന് പറയും. എന്നാലും എന്തോ അത് കാണുമ്പോഴേക്ക് സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുമെന്ന് പറഞ്ഞതുപോലെ ഇതൊക്കെ കാണുമ്പോൾ ഞാനതൊക്കെ അങ്ങ് മറന്നുപോകും. അങ്ങനെ ഇനി നേരെ അടുത്ത യാത്ര, നേരെ ഇനി കന്യാകുമാരി. പോണ വഴിക്ക് കുറേ പനയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിള്ളേരോട് പറയായിരുന്നു, യക്ഷിപ്പനയാണ് ആ കാണുന്നത്. അങ്ങനെ അയ്യോ ആണോ മാമി എന്നൊക്കെ ചോദിച്ച് പിന്നെ കുറേ മലകളും സഹ്യപർവ്വതമൊക്കെയാണല്ലോ ഈ കാണുന്നത്. അതൊക്കെ കണ്ട് നല്ല പാടങ്ങളൊക്കെ കണ്ട് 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 നമ്മളങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. കന്യാകുമാരി വന്നിറങ്ങി. കന്യാകുമാരിയിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ വേറെ എന്തെങ്കിലും കാഴ്ചകൾ നമ്മൾ കണ്ട് കണ്ട് നമുക്കിപ്പോൾ അത്ര വലിയ സംഭവം അല്ലെങ്കിലും ഞാനീ പറഞ്ഞില്ലേ, നേരെ നമുക്ക് അമ്പലത്തിൽ പോകണം. ഒരുപാട് സാധനങ്ങൾ അവിടെ നിന്നൊക്കെ വാങ്ങണം എന്നുണ്ടായിരുന്ന അതൊന്നും വാങ്ങാനായിട്ട് പറ്റിയില്ല. നേരെ അമ്പലത്തിലോട്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ കന്യാകുമാരി ദേവി ക്ഷേത്രം ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്പലത്തിലെത്തി. അപ്പോൾ നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ക്യൂവിൽ കയറി നിൽക്കുകയാണ്. എല്ലായിടവും ക്യൂ ആണല്ലോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കയറ്റി വിടണുണ്ട്. അങ്ങനെ ക്യൂ നിന്ന് നിന്ന് ഇവിടെ നിന്നും ചേട്ടൻ പറഞ്ഞ് നീ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും പൂജാ സാധനങ്ങളൊന്നും വാങ്ങരുതെന്ന് പറഞ്ഞ്. എന്നാലും ക്യൂ നിന്ന് അങ്ങ് എത്താറായപ്പോഴേക്കും ഒരു താമരപ്പൂ 20 രൂപ ഒരു ചെറിയൊരു പ്ലേറ്റിൽ വെച്ച് തരും. അപ്പോൾ അത് കണ്ടപ്പോഴേക്ക് അതെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ച് വാങ്ങാതെ കയറാൻ ഒരു മടി. അങ്ങനെ ഒരെണ്ണം വാങ്ങി കേശുക്കുട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആണുങ്ങൾക്കൊന്നും ഷർട്ട് അലൗഡല്ല. അപ്പോൾ അതൊക്കെ മാറ്റി അമ്പലത്തിൽ കയറി തൊഴുത് സമാധാനമായിട്ട് തിരിച്ചിറങ്ങി. ഒത്തിരി സാധനങ്ങൾ പണ്ട് കന്യാകുമാരിയിൽ പോകുമ്പോഴൊക്കെയാണല്ലോ ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങണതും. കന്യാകുമാരി പെൻസിലൊക്കെ ഇല്ലേ, പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് കന്യാകുമാരി പെൻസിൽ കാണുമ്പോൾ നീ കന്യാകുമാരി പോയില്ലേ എന്ന് ചോദിക്കും. ആ കന്യാകുമാരി പെൻസിൽ ഇന്ന് ഇവിടെ നോക്കിയിട്ട് കാണാനില്ല. ഉണ്ടായിരിക്കും, നമ്മളധികം നോക്കിയില്ലെന്ന് പറയണതായിരിക്കും സത്യം. അങ്ങനെ കേശുക്കുട്ടിന് കയ്യിലിടാനായിട്ടൊരു ബാൻഡ് വാങ്ങിച്ചു കൊടുത്ത് ഒരു തൊപ്പി വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഈ റെഡ് കളർ സെയിം തൊപ്പി കേശുവിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറൊരു തൊപ്പി അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത കേട്ടോ. അപ്പോഴേക്കും എന്താ ഇതുപോലൊരു അമ്മയും കുഞ്ഞും വന്നായിരുന്നു. അവർക്ക് പൈസ ചോദിച്ചും കൊണ്ട്. അപ്പോഴും ഞങ്ങൾ പറഞ്ഞ് ആഹാരം കഴിച്ചോ? ഇല്ല, ഫുഡ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ.
ഉച്ചനേരം ആയതുകൊണ്ട് ഊണാണ് കേട്ടോ വാങ്ങിക്കൊടുത്തത്. അപ്പം നമ്മളത് ഞാനിങ്ങനെ വീഡിയോസ് എടുത്തപ്പം ആ മോള് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. എന്ത് ക്യൂട്ടായിട്ടാണെന്നറിയാമോ അത് ചിരിച്ചത്. എനിക്ക് പെട്ടെന്ന് സങ്കടം തോന്നി ഞാൻ കണ്ട സമയത്തെ. അതൊക്കെ പോട്ടെ, ഇനി നമ്മളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഇതിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിച്ചു കൊടുത്തു കേട്ടോ ആൾക്ക്. കാണിച്ചു കൊടുത്ത സമയത്ത് ഭയങ്കര ചിരി, എന്തോ ഇങ്ങനെ കാണുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ വിടർന്ന് വരുമെന്ന് നമ്മൾ പറയുമല്ലോ, അതുപോലെ ഭയങ്കര ചിരിയായിരുന്നു. ഞാൻ എടുത്ത എല്ലാ വീഡിയോസും കാണിച്ചു കൊടുത്തു കേട്ടോ കൊച്ചിന്. ഇങ്ങനെ തലയാട്ടി തലയാട്ടി ചിരിച്ചുകൊണ്ടിരുന്ന്. അങ്ങനെ ആഹാരം വാങ്ങിക്കൊണ്ട് അവർ പോയി. പിന്നെ ആയിരുന്നു അടുത്ത ഭയങ്കര വലിയൊരു കടമ്പ. ഇവിടെ ഒരു 2 മണിക്കൂർ കൂടുതൽ നിന്ന് നമ്മൾ ക്യൂ നിന്ന് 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 വിവേകാനന്ദ പാറയിൽ പോകാനുള്ള ക്യൂ ആണ്. കുറേ സമയമായപ്പോഴേക്കും ലഞ്ച് ബ്രേക്കായി. അപ്പോഴേക്കും അവരത് പൂട്ടിക്കൊണ്ട് അവരെല്ലാം ആഹാരം കഴിക്കാൻ പോയി. പിന്നെ നിന്നൊരു അരമണിക്കൂർ. ഈശ്വര, നമ്മളെ മനസ്സ് മടുത്തു പോയെന്ന് പറഞ്ഞ സംഭവമായിരുന്നു. നമ്മുടെ ഒരു 4-4.5 മണിക്കൂർ ഇതിന് വേണ്ടി മാത്രം പോയി. അങ്ങനെ ക്യൂ നിന്ന് ഞങ്ങളുടെ അടുത്ത് എത്തിയപ്പോഴേക്കും അത് ലോക്കായി. പിന്നും നിന്ന് കുറേ സമയം അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് കയറാനായിട്ട് പറ്റിയത്. അങ്ങനെ ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ ബോട്ടിൽ പോകാനായിട്ട്. വീണ്ടും ക്യൂ, ഇതിനകത്ത് കയറി ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അടുത്ത് വീണ്ടും ക്യൂ, ക്യൂവോട് ക്യൂ, ഇരുന്നിരുന്നിരുന്നിരുന്ന് അയ്യോ സത്യം പറഞ്ഞാൽ വരണ്ടായിരുന്നെന്ന് നമുക്ക് തോന്നിപ്പോകില്ല, അതേപോലെ ആയിരുന്നു. ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ തന്നെ വന്ന് ക്യൂ നിന്ന് കയറി രാവിലെ കയറിയാൽ നമുക്ക് ഭയങ്കര രസമായിട്ട് അവിടെ എല്ലാം ആസ്വദിക്കാം. പക്ഷെ നമ്മൾ ചെന്ന് കയറിയ സമയം നല്ല ചൂടുള്ള സമയമായിരുന്നു. 1:30 മണിക്കാണ് നമ്മൾ ആ പാറയിലോട്ട് കയറാൻ പോണത്. അങ്ങനെ ക്യൂ നിന്ന് അവസാനം ദാ ഒരു ബോട്ട് വന്നിട്ടുണ്ട്. ബോട്ടിലുള്ള ആൾക്കാർ ഇറങ്ങണുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ കയറാനായിട്ടുള്ളത്. അങ്ങനെ നിന്ന് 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 ലക്ഷ്യം കണ്ട സന്തോഷത്തിൽ നമ്മളങ്ങനെ ബോട്ടിൽ കയറാനായിട്ട് ഓടുകയാണ്. ഇവിടെ അത് കയറണതൊരു കടമ്പയാണ് കേട്ടോ. ഭയങ്കര ഒരു നമുക്കൊരു പേടി തോന്നും. കയറിയിരിക്കുമ്പം തിരയടിക്കണ അനുസരിച്ച് ബോട്ടിങ്ങിനൊരു ആടി ഒലയൊക്കെ ഉണ്ടല്ലോ. ഈശ്വര, നല്ല പേടി തോന്നും. കേശുക്കുട്ടന് നല്ല പേടി. കേശുവിൻ്റെ മുഖം ഇരിക്കണേണ്ട. കേശുവിൻ്റെ മാത്രമല്ല, എല്ലാവരും ഇങ്ങനെ പേടിച്ച് വിറച്ചിട്ട് അതൊന്നും പുറത്ത് കാണിക്കാത്ത രീതിയിലാണ് ഇരിക്കണത്. അങ്ങനെ ബോട്ട് യാത്ര, നല്ല ഒരു ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് നല്ല രസമുണ്ട്. ഇങ്ങനെ ആടി ഒലഞ്ഞ് ആടി ഒലഞ്ഞ് ഒലഞ്ഞ് നമ്മളിന്നിതാ അവിടെ എത്താറായി. ഈശ്വര, കടലിൽ കൂടെ ആണല്ലോ പോണത് എന്നാലോചിക്കുന്ന സമയത്ത് ഉള്ളിലൊരു റാന്തലൊക്കെ വരും.
പിന്നെ നമ്മളെ മനസ്സ് പെട്ടെന്ന് സുനാമിയിലോട്ടും പോവുമല്ലോ. ഇപ്പോഴായിട്ട് സുനാമി അടിച്ചാലോ എല്ലാവരും അത് എന്നെ പറയണത് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ട് പരസ്പരം പറയരുത്, ഇപ്പോൾ സുനാമി വന്നാലുള്ള അവസ്ഥ അയ്യോ എങ്കിൽ പിന്നെ തീർന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, ഫുൾ ഫാമിലി ഉണ്ടല്ലോ, ഒരെണ്ണം പോലും രക്ഷപ്പെടാതിരുന്നാൽ രക്ഷപ്പെട്ട്. ഒരാളെങ്കിലും ഇതിന്ന് തെന്നിയും തെറിച്ച് രക്ഷപ്പെട്ടാൽ മാത്രമേ പ്രശ്നമുള്ളൂ. അവർ കിടന്ന് അനുഭവിക്കണ്ടേ, ബാക്കി മൊത്തത്തോടെ അങ്ങ് പോവല്ലേ. അങ്ങനെ എന്തായാലും ഇപ്പുറത്തെത്തി നമ്മൾ കര കണ്ട്. ഞാൻ പറഞ്ഞതുപോലെ വെയിലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിൽ. അങ്ങനെ അവിടെ കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട വെയിലത്ത് നിൽക്കണ കണ്ടില്ലേ, നല്ല നമ്മൾ നല്ല തളർന്ന് വിശപ്പാണെന്നുണ്ടെങ്കിൽ അങ്ങേയറ്റത്തെ വിശപ്പും ഒന്നും മിണ്ടാൻ പറ്റില്ല. ചേട്ടൻ പറയാനുണ്ടോ നിജിയൊക്കെ എന്തൊക്കെ കാമായിട്ട് നിൽക്കണമെന്ന്. അല്ലെന്നുണ്ടെങ്കിൽ ഞാനായിരുന്നു, എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാതാകുമ്പോൾ അയ്യോ എനിക്ക് പിന്നെ ആരെയും കണ്ടുകൂടാ, ഇതൊന്നും മിണ്ടാൻ പറ്റില്ലല്ലോ. ഞാനായിട്ട് പ്ലാൻ ചെയ്തൊരു യാത്രയായിരുന്നു, അതുകൊണ്ട് എനിക്കൊന്നും മിണ്ടാൻ പറ്റില്ല. അങ്ങനെ നേരെ വന്ന് ഈ ആനയെ കണ്ടപ്പം നമ്മുടെ ഓർമ്മകളൊരു 10 12 ഒരു 13 വർഷം ബാക്കിലോട്ട് പോയി. കാരണം ആ ആനയുടെ ഫ്രണ്ടിൽ നിന്നും കൊണ്ട് എൻ്റെ ഫോട്ടോയും കൊച്ചു നന്ദുവിൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ട്. നന്ദു അവളിപ്പോൾ ദാ കോളേജുകാരിയായി, അവളുടെ കുഞ്ഞിലേ ഉള്ളൊരു ഫോട്ടോയൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ ആനയുടെ മുമ്പിൽ വെച്ച് എടുത്തിട്ടുള്ളത്. അങ്ങനെ കയറി ത്രിവേണി സംഗമമൊക്കെ കാണുകയാണ്. എല്ലാത്തിനും മനുഷ്യന് മാത്രമല്ല അതിർവരമ്പ്, ഇതാ പ്രകൃതിക്കും ഉണ്ടെന്നിപ്പം മനസ്സിലായില്ലേ. എത്ര ഇതായിട്ടാണല്ലേ ആ ഒരു അതിർവരമ്പ് അങ്ങനെ കാണുന്നത്. ഇത് ഇവിടെ നിന്ന് അങ്ങോട്ടും പോകണില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടും വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് അവർ അതിര് തിരിച്ചിട്ടുണ്ട്. അങ്ങനെ ത്രിവേണി സംഗമമൊക്കെ കണ്ട് കുറച്ച് സമയം അവിടെ നിന്ന് നമുക്കൊരു പ്രശ്നമുണ്ട്, എൻ്റെ ചേട്ടൻ്റെ ഫോട്ടോസ് കുറവാണ് കേട്ടോ. നമ്മളിങ്ങനെ എപ്പോഴും വീഡിയോസ് എടുപ്പായതുകൊണ്ട് പിന്നെ അവർക്ക് എല്ലാവർക്കും ഓരോ ഫോട്ടോയൊക്കെ എടുത്തു കൊടുത്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരുവള്ളുവരടുത്തോട്ട് പോകുമ്പോഴേക്ക് ഇപ്പം അവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ വയനാട് പോയപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൽ ഞാൻ കയറി ഭയങ്കര ആവേശത്തോടു കൂടെ. പക്ഷേ ഇവിടെ എനിക്ക് പറ്റിയില്ല, ഞാനതൊന്നും എക്സ്പ്രഷൻ പുറത്ത് കാണിക്കാതെ നിൽക്കുകയായിരുന്നു. ചേച്ചി സമ്മതിക്കണം കേട്ടോ, അവിടെ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം. ചേച്ചി എന്നെ വലിച്ചതിൽ കയറ്റിയെങ്കിലും ഞാൻ പതിയെ സ്കിപ്പായി, എനിക്ക് ഒട്ടും പറ്റിയില്ല, നല്ല പേടി തോന്നി. എന്ന് വെച്ചാലേ അതിന് താഴെ ഇങ്ങനെ ഈ കടലടിക്കണതും അതുപോലെ തന്നെ പാറയും കൂടെ കാണുമ്പോഴേക്ക്, അല്ലെങ്കിൽ എനിക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ പേടിയാണ്. സ്റ്റെപ്പ് കയറുന്ന സമയത്ത് സൈഡിലോട്ട് നോക്കുമ്പോൾ തല കറക്കമുള്ളൊരു സ്വഭാവം എനിക്കുണ്ട്, എൻ്റെ അമ്മയ്ക്കുണ്ട്, അതേപോലെയാണ് എനിക്കും. അപ്പോൾ പിന്നെ ഇതും കൂടെ കണ്ടപ്പോഴേക്ക് ഒട്ടും പറ്റിയില്ല. അവരെല്ലാവരും തിരുവള്ളുവരെ കാണാനായിട്ട് മേളിലോട്ട് പോയി കേട്ടോ. ഞങ്ങൾ രണ്ടാളും പോയില്ല. കേശു പിന്നെ അവരുടെ ചോട് പിടിച്ച് അവരുടെ ബാക്കിൽ നിന്നേ ഓടി.
അങ്ങനെ അതെല്ലാം കണ്ട് പിന്നെ അവിടെ വിവേകാനന്ദ മണ്ഡപത്തിനകത്ത് കയറുമ്പോൾ അവിടെ നിന്ന് ഫോട്ടോസൊന്നും അലൗഡ് അല്ലല്ലോ, വീഡിയോസൊന്നും. അത് കഴിഞ്ഞ് അവിടെ ധ്യാന മണ്ഡപത്തിൽ വന്ന് കുറച്ച് സമയം അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു സമാധാനമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി തിരിച്ച് ഇനി ബോട്ടിൽ കയറണമെങ്കിൽ ആ നിന്ന ക്യൂ വീണ്ടും റിപ്പീറ്റേഷനാണ്, വീണ്ടും അതേ പോലെ ക്യൂ നിൽക്കണം. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് വന്ന് വീണ്ടും ക്യൂവിൽ നിൽക്കുകയാണ്. ഫുൾ ക്യൂ ആയിരുന്നു കേട്ടോ ഇന്നത്തത്. ഭയങ്കര അലച്ചിലായിപ്പോയി. അതാണ് ഒരു കുറച്ചൊന്ന് റിലാക്സേഷന് വേണ്ടി ഒരു യാത്രയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ യാത്ര ഫുൾ അലച്ചിലും ഭയങ്കര ഒരു ഇതായിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ആലോചിക്കുമ്പോഴേക്കാണ് നല്ല രസമൊക്കെ തോന്നുന്നത്. അന്നത്തെ ദിവസം നമുക്കത്ര രസമല്ലായിരുന്നു. അങ്ങനെ ബോട്ടിൽ കയറി തിരിച്ചെത്തി. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ കുറേ സംഭവങ്ങൾ നോക്കി വെച്ചിരിക്കുകയായിരുന്നു. ഒന്നും വാങ്ങാനായിട്ട് അവരാരും ആണുങ്ങളാരും സമ്മതിച്ചില്ല. നേരെ വന്ന് ട്രാവലറിൽ കയറിയപ്പോഴേക്കും വിശപ്പിൻ്റെ ആധിക്യം കാരണം ആർക്കും വയ്യ. സമയം അപ്പം തന്നെ 4 മണിയായി. അങ്ങനെ വരണ വഴിക്കൊരു ഹോട്ടലിൽ കയറി മൂക്ക് മുട്ട ആഹാരം കഴിക്കണമെന്ന് വിചാരിച്ച് അത്ര വിശന്ന് കറങ്ങിയിരിക്കുകയാണ് എല്ലാവരും. രാവിലെ നമ്മൾ ആ ശുചീന്ദ്രത്തിൽ നിന്ന് കാപ്പി കുടിച്ചതാണ്. പിന്നെ ഇതേ ഇത്രയും സമയം വരെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ നമ്മളങ്ങനെ ഇരുന്ന് അമ്മ പിന്നെ ഇതൊന്നും ചിക്കനും മട്ടനും ബീഫും ഒന്നും കഴിക്കാത്തത് കൊണ്ട് അമ്മയ്ക്ക് ഊണ് മതിയെന്ന് പറഞ്ഞു. എനിക്ക് അവിടുത്തെ ഊണ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തത് നമ്മുടെ അരിയല്ലല്ലോ, മറ്റേ പൊന്നി അരി അങ്ങനെ എന്തോ ആണല്ലോ അവർ എടുക്കണത്. അങ്ങനെ അമ്മ ചോറ് കഴിക്കുകയാണ്. നല്ല ചോറായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇന്ന് കഴിച്ചപ്പോൾ എനിക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു. കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ, നമ്മളെല്ലാം ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ചേട്ടനാണെങ്കിൽ മീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ മസാല തേച്ച് മീൻ അതോടെ നമ്മളെ കൊണ്ട് കാണിക്കുകയാണ് ഇതിലേത് മീൻ വേണമെന്ന്. കൂട്ടത്തിലൊരു വമ്പനെ തന്നെ പിടിച്ചോളാൻ പറഞ്ഞു. 300 രൂപയായിരുന്നു, പാര മീനായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി പൊരിച്ചുകൊണ്ട് വരണത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ചില ചില ഹോട്ടലിലൊക്കെ ചേർന്നിട്ട് മീൻ ഫ്രൈ ചെയ്യുമ്പോഴേക്കും അത് ഇങ്ങനെ വെളുവെളായിരിക്കുമല്ലോ. അപ്പോൾ നല്ല രീതിയിൽ കൊണ്ടു തരണേ എന്ന് പറഞ്ഞപ്പോഴേക്കും അവരതുപോലെ തന്നെ കൊണ്ടുവന്ന് ബിരിയാണി വന്നപ്പോൾ അത് എല്ലാവരും എങ്ങനെ കഴിച്ചു തീർത്തെന്ന് അറിഞ്ഞൂടാ. ആക്രാന്തത്തോടു കൂടെ ബിരിയാണിയൊക്കെ കഴിച്ച് എല്ലാം കഴിച്ചും കൊണ്ട് തൃപ്പരപ്പി പോകാൻ പ്ലാൻ ചെയ്ത്. അപ്പോഴേക്കും 4:45 ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പം. ഇനിയിപ്പോൾ തൃപ്പരപ്പിൽ പോകണമെങ്കിൽ 1.5 മണിക്കൂർ എടുക്കും. അപ്പോഴേക്ക് തൃപ്പരപ്പ് അടയ്ക്കേണ്ട സമയമാവുമെന്ന് ഡ്രൈവർ പറഞ്ഞപ്പം ആ പ്ലാന് മാറ്റിയിട്ട് വീണ്ടും തിരിച്ച് നമ്മൾ അസ്തമയം കാണാൻ വേണ്ടി തിരിച്ച് വരെയാണ്. അങ്ങനെ അസ്തമയം കാണാനുള്ള ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റിലെത്തി. നല്ല ഭംഗിയായിട്ട് സൂര്യൻ ഇങ്ങനെ നല്ല ചന്തത്തിൽ നിൽപ്പുണ്ട്. നമ്മൾ വന്നപ്പോഴേ ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്ന, എന്നാലും വണ്ടിയിലിരുന്നാലും നമുക്ക് അസ്തമയം കാണാം. എന്നാലും അത് ശരിയല്ലല്ലോ. നമ്മളെല്ലാവരും ബീച്ചിൽ, അങ്ങോട്ട് ബീച്ചിലൊന്നും പോയില്ല കേട്ടോ അങ്ങോട്ടൊന്നും. അപ്പോൾ എവിടെയെങ്കിലും ബീച്ചിൽ ഇറങ്ങാലോ എന്ന് പറഞ്ഞപ്പോൾ പിള്ളേർ ഗോലി സോഡ വാങ്ങിച്ചു. ഞാനും വാങ്ങിച്ചു കുടിച്ചൊരു ഗോലി സോഡ. ആദ്യമായിട്ടാണ് ഗോലി സോഡ കുടിക്കുന്നത്, പൈനാപ്പിൾ ഫ്ലേവറിൽ. കുറച്ച് റീൽസൊക്കെ എടുത്തുകൊണ്ട് നിന്നതും എൻ്റെ പൊന്നോ മഴയെന്ന് പറഞ്ഞാൽ ചാറിക്കൊണ്ട് വന്ന മഴയില്ല, സ്വിച്ചിട്ട പോലൊരു മഴയായിരുന്നു. ഒരു ടാർപ്പാളം കണ്ടതിലോട്ട് ഓടിക്കഴിഞ്ഞ് ഞാൻ കയറിയത് മാത്രം ഓർമ്മയുണ്ടല്ലോ. അവിടെ നിന്ന ആൾക്കാർ ഫുള്ളോടുകൂടെ ആ ടാർപ്പാളം, ഒരു കുഞ്ഞൻ ടാർപ്പാളമായിരുന്നു, അതിനകത്ത് എല്ലാവരും കൂടെ തിങ്ങി ഞെരുങ്ങി നിൽക്കുകയാണ്. ഭയങ്കര മഴ.
നമുക്ക് വെളി കാണാൻ പറ്റൂല എന്ന് പറയൂല, അതേപോലത്തെ മഴ. അവിടെ ഒരു കച്ചവടക്കാരുടെ ഒരു ടാർപ്പാളമായിരുന്നു. അങ്ങനെ കുറച്ചൊന്ന് തുള്ളി എടുത്തപ്പോഴേക്കും ഞങ്ങൾ ഓടി വണ്ടിയിൽ കയറാൻ വേണ്ടി പോവുകയാണ്. കേശുക്കുട്ട അതിന് മുന്നേ അവന്മാർ കൂടെ ഓടിക്കളഞ്ഞു. അങ്ങനെ അസ്തമയവും പോയി. സൂര്യൻ പകുതി താഴുന്നത് വരെ കണ്ടോളൂ. പിന്നെ കാർമേഘം സൂര്യഭഗവാനെയും കൊണ്ടങ്ങ് പോയി. അങ്ങനെ അതും ഫ്ലോപ്പായി. എന്തായിരുന്നാലും തിരിച്ചു വരുമ്പോൾ ഇനി ദേഷ്യങ്ങൾ കൂടുമല്ലോ. കേശുവിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി കുറേ അലഞ്ഞെങ്കിലും ഇപ്പോൾ ആലോചിക്കുമ്പോൾ നല്ലൊരു ട്രിപ്പായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ പോകുമ്പോൾ അത് വേറൊരു രസമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.